ആ.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
ലേറ്റ് ആയില്ലല്ലോ അല്ലേ? ഇല്ല, പറഞ്ഞാൽ 5 നേരത്താ.
ആ, കേറ്. ആ ആ, കേറി.
ഇതാണ് ചെക്കന്. ഞമ്മളവന്റെ കമ്പനിക്കാരാണ്. അത് മാമന്. ആ ഫിറോസ് ഖാനെ നിങ്ങൾക്ക് അറിയാൻ മതിയാവല്ലോ അല്ലേ?
ആ, ഞാൻ കേട്ടിട്ടുണ്ട്. ആദ്യമായിട്ടാ കാണുന്നത്. ഫിറോസ് എന്ത് ചെയ്യുന്നത്?
ഞാൻ മാർഗല്ല.
മോന്റെ പേര് സൽമാൻ എന്നല്ലേ?
ആ, മോളെ വിളിക്കല്ലേ?
ആ, ഞാൻ മോളെ വിളിക്കാം.
ഇതാണ് നമ്മളെ ചെക്കൻ. ശരിക്ക് കണ്ടോളി, ഇനി കണ്ടില്ലാന്നും പറയണ്ട. എന്നോട് കൂടിയാ.
എന്തായാലും സുഖാരിയോ? ഏ?
എനിക്ക് കുട്ടീനായിട്ടൊന്ന് സംസാരിക്കണമെന്നാ പറയണേ.
എന്താ നമുക്കൊന്ന് പുറത്തേക്ക് ഇരിക്കുക, അവരൊന്ന് സംസാരിക്കട്ടെ. പിന്നെ എനിക്ക് ഈ വീട് മാത്രമല്ല ഉള്ളത്, വേറൊരു വീട് കൂടെ ഉണ്ട്. ഇത് ഞാൻ വാടക കൊടുക്കണ വീടാ. അവിടെ വീടിന്റെ പണി നടക്കുന്നതിന്റെ പേരിലാണ് ഇപ്പോൾ ഇവിടെ വന്ന് താമസിക്കുന്നത്. അപ്പോൾ അടുത്ത ആഴ്ച അവിടെ താമസം കൂടും. അവിടെ ഇപ്പോൾ പോളിഷ് വർക്ക് നടക്കാണ്.
ഇവിടെ അടുത്താ?
ആ, അവിടെ അടുത്താ.
അസ്സലാമു അലൈക്കും.
ഇത് എന്റെ പെങ്ങളെ മോൻ നിയാസാണ്. അവനാണ് മറ്റേ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ഇവിടുത്തെ പണി കാര്യങ്ങളൊക്കെ നോക്കുന്നത് അവനാ.
ഇതിലാരാ മൊബൈലിന്റെ ചെക്കൻ?
ഓരകത്തുണ്ട്, ഒരു ഭാവി കാര്യങ്ങൾ സംസാരിച്ചോണ്ടിരിക്കുക.
നിങ്ങളിരിക്കും.
അല്ല, ഓരോ തമ്മിൽ ഇഷ്ടമായ സ്ഥിതിക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
എനിക്ക് ടൗണിൽ രണ്ട് ഷോപ്പുണ്ട്. ആ ഷോപ്പൊക്കെ നോക്കി നടത്തുന്നത് ദേവനാണ്. പിന്നെ എൻ്റെ ഈ ഐശ്വര്യങ്ങൾക്ക് കാരണം എൻ്റെ മോളാണ്. അവൾ ജനിച്ചതിന് ശേഷമാണ് എനിക്കെല്ലാം ഉണ്ടായത്. ഇതെല്ലാം എൻ്റെ മോക്കുള്ളതാ. പിന്നെ 101 പവനും ഒരു കാറും ഞാൻ എൻ്റെ മോക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ കാറ് ഏത് കളറ് വേണം, കമ്പനിയാണ് വേണ്ടിയെന്നുള്ളത് ആദ്യമേ പറയണം. ഇതിൻ്റെ പേരിൽ എൻ്റെ മോക്ക് പിന്നീട് ഒരു വിഷമം ഉണ്ടാകാൻ പാടില്ല.
എന്നാ ശരി, ഇറങ്ങാം.
അല്ല, അപ്പം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉറപ്പിക്കണ്ടേ?
ബാക്കി കാര്യങ്ങളൊന്നും ഇല്ല. നമ്മൾ തൽക്കാലം ഇവനെ വെക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
അവർക്ക് തമ്മിൽ ഇഷ്ടമായ സ്ഥിതിക്ക് പിന്നെന്താ പ്രശ്നം? നിങ്ങൾക്ക് എൻ്റെ മോളെ ഇഷ്ടമായില്ലേ?
നമുക്ക് മോളെ ഇഷ്ടമായിക്കണേ, പക്ഷെ നിങ്ങളെ ഇഷ്ടമായില്ല. പോവാ.
ഇപ്പം എന്താ കാര്യം?
സ്ത്രീധനം വാങ്ങുന്നവരെയല്ല, അത് കൊടുക്കുന്ന നിങ്ങളെപ്പോലുള്ളവരാണ് ആദ്യം ജയിലെടുക്കേണ്ടത്. ഇവിടെ കൽപ്പണിക്കാരനോ ഒരു നാടൻ പണിക്കാരനോ ഷോപ്പിൽ പണിക്കുന്ന സാധാ തൊഴിലാളിക്കോ നിങ്ങൾ പെണ്ണു കൊടുക്കില്ല. കാരണം നിങ്ങളെല്ലാം ചിന്തിക്കുന്ന നിങ്ങളെ മക്കളുടെ ഭാവിയാണ്. അത് തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ ജീവിതകാലം മുഴുവൻ സമ്പാദിച്ച സമ്പാദ്യം മുഴുവൻ മകളെ കെട്ടിക്കുമ്പോൾ കൊടുത്തിട്ട് എത്ര പേർക്ക് ഇവിടെ നല്ല ജീവിതം കിട്ടിയിട്ടുണ്ട്? എത്ര പേര് ഇവിടെ സുഖകരമായി ജീവിച്ചു പോകുന്നുണ്ട്? 30% പേർക്ക് കിട്ടിയിട്ടുണ്ടാകാം. ബാക്കി 70% പേരും ഇപ്പോഴും ഇവിടെ പീഡനം അനുഭവിച്ചുകൊണ്ടിരിക്കുക. അതിന് കാരണക്കാർ നിങ്ങളെപ്പോലുള്ള മാതാപിതാക്കളാണ്. നിങ്ങൾ സ്ത്രീധനം കൊടുക്കുമ്പോൾ അത് വാങ്ങിക്കുന്ന ചെക്കനും ചെക്കൻ്റെ വീട്ടുകാരും ചിന്തിക്കുന്ന കാര്യമുണ്ട്. ഇത് നല്ല നനഞ്ഞ മണ്ണാ, ഇവിടെ കുഴിക്കാൻ എളുപ്പമാ. അവർ കുഴിക്കും. അവർ കുഴിച്ച് കുഴിച്ച് അവർ ഉദ്ദേശിച്ചത് കിട്ടാതാകുമ്പോൾ ഇവിടെ പെൺകുട്ടികൾ ഗ്യാസ് പൊട്ടിത്തെറിച്ചും ആക്സിഡന്റായും തീ കൊളുത്തിയും തൂങ്ങിയും പാമ്പ് കടിയേറ്റ് മരണപ്പെടും. ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, സാധാരണ കുടുംബത്തിൽ പ്രശ്നങ്ങളില്ലേന്ന്, അവിടെ പെൺകുട്ടികളുടെ ജീവൻ തകരുന്നില്ലേന്ന്. ഉണ്ട്, ഇല്ലെന്നല്ല. അവിടെ ഉണ്ടാകുന്ന പല പ്രശ്നങ്ങളും കാരണം പെൺകുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കാതെ അവരുടെ ഇഷ്ടങ്ങൾ പൂർണ്ണമായി അവഗണിച്ച് മാതാപിതാക്കളുടെ ഇഷ്ടത്തിന് അവരെ ബലിയാടാക്കുന്നതുകൊണ്ടാണ്. വിവാഹം എന്ന് പറഞ്ഞാൽ പുതിയൊരു കുടുംബജീവിതത്തിന് തുടക്കമാണ്. അതൊരു ദിവസത്തേക്കോ ഒരു മാസത്തേക്കോ ഒരു വർഷത്തേക്കോ അല്ല, ജീവിതകാലം മുഴുവൻ ഒരേ മനസ്സോട് കൂടി ജീവിക്കേണ്ടവരാണ്. രണ്ടുപേരുടെ മനസ്സിന്റെ പൂർണ്ണ തൃപ്തിയിലാണ് കുടുംബജീവിതം തുടങ്ങേണ്ടത്. നമ്മൾ പെണ്ണിനെ മനസ്സിലാക്കണം, പെൺകുട്ടികളുടെ മനസ്സ് നമ്മൾ അറിയണം. ഇനിയെങ്കിലും നമ്മുടെ കുട്ടികൾ നമുക്ക് ബലി കൊടുക്കാതിരുന്നൂടെ?
നമ്മളെ നാട്ടിലൊരു ചൊല്ലുണ്ട്, പെൺകുട്ടികളെ ചന്തയിൽ കാലിയെ വിലപേശി വിൽക്കുന്ന പോലെ വിൽക്കുകയാണെന്ന്. ശരിക്കും ഇവിടെ പെൺകുട്ടികളെ വിൽക്കുകയാണോ ചെയ്യുന്നത്? അല്ല, ഒരാണിനെ വാങ്ങല്ലേ ചെയ്യുന്നത്. അതല്ലേ അതിൻ്റെ സത്യം.
അതെ, അതാണ് സത്യം.
ഞാൻ നിങ്ങളോട് പറഞ്ഞ വാക്ക് തിരിച്ചെടുക്കുന്നു. നിങ്ങൾ പറഞ്ഞതാണ് ശരി. എല്ലാ മാതാപിതാക്കളും ചിന്തിക്കുന്നത് പോലെയേ ഞാനും ചിന്തിച്ചിട്ടുള്ളൂ. എൻ്റെ മകൾ കയറി ചെല്ലുന്ന ഭർത്താവിൻ്റെ വീട്ടിൽ അവൾ സുഖമായി ജീവിക്കണം. ഇവിടെ ഓരോ പെൺകുട്ടിയും പീഡിപ്പിക്കപ്പെടുന്നത് മാതാപിതാക്കൾ കൊടുക്കുന്ന സ്ത്രീധനം തന്നെയാണെന്ന് നിങ്ങളെനിക്ക് മനസ്സിലാക്കി തന്നു. നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. എന്നെപ്പോലെ തെറ്റായ ചിന്തയുമായി നടക്കുന്ന എല്ലാ മാതാപിതാക്കൾക്കും നേർവഴി ചിന്തിക്കാൻ ഇതൊരു കാരണമാവട്ടെ. അതിന് ഞാനൊരു തുടക്കമാവട്ടെ.
സ്ത്രീധനം നമ്മൾ കൊടുക്കുന്നത് കൊണ്ടാണ് അവർ വാങ്ങുന്നത്. സ്ത്രീധനം നമ്മൾ കൊടുക്കില്ല എന്ന് തീരുമാനിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളെ ഇവിടെ ഉള്ളൂ. നമ്മുടെ മക്കൾക്ക് വേണ്ടി, അവരുടെ ജീവന് വേണ്ടി സ്ത്രീധനം കൊടുക്കില്ല എന്ന് നമ്മൾ ഉറച്ച തീരുമാനമെടുത്താൽ ഈ സ്ത്രീധന സമ്പ്രദായം നമ്മുടെ നാട്ടിൽ ഇല്ലാതാവും. നാളെ പുതുജീവന് ജന്മം നൽകാൻ കഴിവുള്ള ഇവരുടെ ജീവൻ ഇനിയെങ്കിലും ബലി കൊടുക്കാതിരിക്കാം. എന്തിനാണ് സ്ത്രീധനം? സ്ത്രീയല്ലേ ധനം?